മഴവിൽ മനോരമയിലാണ് ഞങ്ങൾക്ക് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലെ വേദിയിലേക്ക് ഒരു അവസരം കിട്ടിയിട്ടുള്ളത്.
നിങ്ങൾ
ഡോക്ടേഴ്സ് ഉണ്ട്, അഡ്വക്കേറ്റ് ഉണ്ട്, കാരണം പോലീസുകാരുണ്ട്, ഒക്കെ ഉണ്ട്, നിയമങ്ങളുണ്ട്.
ഇങ്ങനെയൊക്കെ ആ ആ വന്നിട്ട്
ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. അഡ്മിൻ പാനൽ എന്ത് വിഷയങ്ങൾ വരുമ്പോൾ ഞങ്ങൾ നാല് അഡ്മിൻ പാനലുണ്ട്, അതിൽ ചർച്ച ചെയ്തിട്ട് ഗ്രൂപ്പിൽ അവതരിപ്പിക്കും.
ആ
പിന്നീടാണ് അറിയുന്നത് അവർ മരണപ്പെട്ടു എന്നുള്ളത്. കാരണം ഭർത്താവിന്റെ കയ്യിൽ നിന്ന് ഫെബ്രുവരി പതിനാലിനാണ് മരിച്ചത്, വെട്ടിക്കൊന്നതായിരുന്നു.
ആ
അങ്ങനെയാണ് ലോകത്ത് എല്ലാവരും അധികം ആൾക്കാരും എന്നെ അറിയപ്പെടാൻ കാരണം ഇങ്ങനെ പത്രത്തിൽ വന്നിട്ടാണ് എന്റെ ഫോട്ടോ.
അത് ശരി.
കല്യാണം കഴിഞ്ഞ രണ്ട് കുട്ടികളുണ്ട്.
കല്യാണം കഴിഞ്ഞ കുട്ടിയാണ് കേട്ടോ.
ഈ ഒപ്പനയിൽ പുതിയുണ്ട്.
ഒപ്പനയിൽ പുതിയുണ്ട് അങ്ങനെ ആണല്ലേ?
പ്രത്യേകിച്ച് ഒരു ബ്യൂട്ടീഷ്യൻ അല്ലേ? ആ,
അങ്ങനെ ആഗ്രഹം ഉണ്ടാവുമ്പോ നാട്ടുകാർക്ക് കുറച്ച് കുശുമ്പൊക്കെ ഉണ്ടാവില്ലേ? അതുണ്ടായിക്കോട്ടെ അല്ലേ? അത് വേണല്ലേ? അതാണ് നമുക്ക് വേണ്ടത്.
ഒരാൾ കയറുമ്പോൾ അവരെ അഡ്രസ്സ്, അവരെ ഫോട്ടോ, അവരെല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ അഡ്മിൻ പാനലിൽ ഇട്ടിട്ട് കയറ്റുള്ളൂ. മോട്ടിവേഷൻ ക്ലാസ്, ആരോഗ്യ ക്ലാസ്സുകൾ ഒക്കെ നമ്മുടെ ഡോക്ടർമാര് അതുപോലെ തന്നെ മോട്ടിവേറ്റർമാരൊക്കെ എടുത്തു കൊടുക്കാറുണ്ട്.
ഹലോ, നമസ്കാരം. സുബൈർ ബാബാണ്. സ്നേഹക്കൂട്ടായ്മ എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഫേമസ് ആയ ഒരു ഒപ്പന ടീമിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഈ ഒരു ഒപ്പന എങ്ങനെയാണ് ഫേമസ് ആയത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഇതിന്റെ ടീം ക്യാപ്റ്റനോട് തന്നെ ചോദിക്കാം. അപ്പൊ നേരിട്ട് ഇവരോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. ഹലോ, എന്താ പേര്?
ഹലോ, എൻ്റെ പേര് റസീന മുസ്തഫ.
എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഇപ്പൊ നിങ്ങൾ ഈ ഒരു ഒപ്പന ഇത്രയും വൈറലായത്?
അതായത് ഞങ്ങളെ ഈ ഒപ്പന ഡ്രസ്സാണ്, അതായത് പർദ്ദട്ടിട്ടാണ് ഞങ്ങൾ കളിക്കുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ടീം വർക്ക് നല്ലതായിട്ട് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ആ പാട്ടാണ് കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്തത്.
നിങ്ങൾക്ക് ഏതൊരു ചാനലിൽ ഒരു അവസരം കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഏത് ചാനലിലാണ് നിങ്ങൾ അവസരം കിട്ടിയത്?
മഴവിൽ മനോരമയിലാണ് ഞങ്ങൾക്ക് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലെ വേദിയിലേക്ക് ഒരു അവസരം കിട്ടിയിട്ടുള്ളത്.
ആഹാ,
അപ്പൊ ഞങ്ങൾക്ക് അതിൽ വളരെയധികം സന്തോഷമുണ്ട് അല്ലേ? അല്ല, തീർച്ചയായിട്ടും വലിയ അംഗീകാരമാണ്.
അത് വലിയൊരു അംഗീകാരമാണല്ലോ അല്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ എവിടെ വെച്ച പ്രോഗ്രാമാണ് ഇവർ ഇവര് ശ്രദ്ധിക്കാൻ കാരണം?
ഞാൻ സ്റ്റാറ്റസ് വെച്ചിരുന്നു. സ്റ്റാറ്റസ് വെച്ചിട്ട് മഴവിൽ മനോരമയിലെ കോർഡിനേറ്റർ വിനു സാറ് കണ്ടിട്ട് എന്നെ നേരിട്ട് വിളിക്കുകയും ഇതിലേക്ക് നമുക്ക് അവിടെ വേദിയിൽ ഒരു അവസരം തരാമെന്ന് പറയുകയും ചെയ്തു.
അപ്പൊ ഇനി നിങ്ങൾ പോകുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാവരും അല്ലേ, എല്ലാവരും പോകുന്നുണ്ട്.
പോകാൻ അതിനെ റെഡിയായി നിൽക്കുകയാണ് നിങ്ങൾ.
ആ,
അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുന്നുണ്ട്. അപ്പോ ഇതാരാണ്? പേരെന്താ?
ഞങ്ങളെ ഗ്രൂപ്പ് അഡ്മിനാണ്,
എന്താണ്?
സ്നേഹ കൂട്ടായ്മയുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഒരു അഡ്മിൻ പാനലിലുള്ള ഒരാളാണ്.
ആ, പേരെന്താണ്?
പേര് നാസർ കുറ്റിപ്പുറം.
എവിടെ?
നാസർ കുറ്റിപ്പുറം.
കുറ്റിപ്പുറം. നാസർ കുറ്റിപ്പുറം എന്ന പേരാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പ് നിയന്ത്രിക്കുന്നത്, ചുക്കാൻ പിടിക്കുന്നത്.
ഞങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ മെയിൻ ആള്. കാരണം ഓരോ പോയിന്റും അതാത് സമയങ്ങൾ ഞങ്ങൾക്ക് അറിയിച്ചു തന്നിട്ട് തെറ്റും ശരിയും
ഞങ്ങളെ
ഉം ഉം അത് ശരി.
എല്ലാം ഞങ്ങൾക്ക് ശരിയാക്കി തരുന്ന ഒരു ആളും കൂടിയാണ് നാസർക്ക.
എല്ലാ വർഷത്തിലും റസീന മുസ്തഫയുടെ നേതൃത്വത്തിൽ ഒരു വെറൈറ്റി പരിപാടി ഉണ്ടാവാറുണ്ട്.
അതെങ്ങനെയുണ്ട് ആള്?
വെറൈറ്റി പരിപാടി നടത്താറുണ്ട്.
എങ്ങനെയുണ്ട് നിങ്ങളെ ലീഡർ
ആള് ഞങ്ങളെ ലീഡർ എന്തെങ്കിൽ അശരണരെ എവിടെ കണ്ടാലും അവിടെ വേറൊന്നും ചിന്തിക്കാറില്ല, അവരെ സഹായിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അവിടെ വേറെ ഒന്നും അതുവരെ എന്ത് എന്നെ കാട്ടി അല്ലെങ്കിൽ എന്നോടൊന്ന് സംസാരിച്ചെന്നുള്ളതല്ല, ആൾക്ക് പ്രയാസം വന്നാൽ അവിടെ വേറൊന്നും ആലോചിക്കില്ല.
മുന്നോട്ട്? ഇതിപ്പോ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, അപ്പൊ ഈ ഒരു കൂട്ടായ്മയാകുമ്പോൾ ഒരു തീരുമാനം എടുക്കുമ്പോൾ അതിലൊരു എതിരഭിപ്രായം ഉണ്ടാവാറുണ്ട് പൊതുവെ? സാധാരണ ഉണ്ടാവാറുണ്ട്. നിങ്ങളെ ഈ ഒരു കൂട്ടായ്മയിൽ അങ്ങനെ ഒരു വിഷയം വരാറുണ്ട്?
ചെറിയ ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. അഡ്മിൻ പാനൽ എന്ത് വിഷയങ്ങൾ വരുമ്പോൾ ഞങ്ങൾ നാല് അഡ്മിൻ പാനലുണ്ട്, അതിൽ ചർച്ച ചെയ്തിട്ട് ഗ്രൂപ്പിൽ അവതരിപ്പിക്കും.
വന്നിട്ടില്ല. ആ,
ഗ്രൂപ്പിൽ അവതരിപ്പിച്ച് ഇതുവരെ ആരെയും ഞങ്ങളെ അതിനെ വിമർശനമൊന്നും വന്നിട്ടില്ല. എല്ലാം ഐക്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വരാതിരിക്കട്ടെ. അപ്പോ നല്ലൊരു കൂട്ടായ്മയാണ്. അപ്പൊ ഇതിന്റെ ബാക്കിയുള്ള മെമ്പേഴ്സിനെ കൂടി നമുക്ക് പരിചയപ്പെടാം. ആ, മാഡത്തിന്റെ പേരെന്താ? എവിടുന്ന് വരുന്നു?
ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നത്.
ആ, അപ്പൊ എറണാകുളത്ത് ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ ഈ ഒരു
ആ, ഞങ്ങളുടെ ഒപ്പന ടീമിന്റെ ഭാഗമായിട്ട് പ്രാക്ടീസിനൊക്കെ ഞാൻ വരുകയും പോവുകയും ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ വന്നതാണ്.
അങ്ങനെ വന്നു.
ഓക്കെ, എന്ത് ചെയ്യുന്നു നിങ്ങൾ?
ഞാനൊരു കോപ്പറേറ്റീവ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് എറണാകുളത്ത്.
വർക്ക് ചെയ്യുന്നു. ശരി. ഓ, മാഡത്തിന്റെ പേരെന്താ?
റംല ഇബ്രാഹിം.
എന്ത് ചെയ്യുന്നു?
ഞാൻ ടീച്ചറാണ്.
ഉം.
എൻ്റെ വീട് കുമ്പടിയാണ്, പാലക്കാട് ജില്ല.
കുമ്പിടി. കുമ്പിടി പറയുമ്പോൾ ഏത് ജില്ലയിൽ വരും? പാലക്കാട് ജില്ലയിലെ കുമ്പിടി. കുമ്പിടി പറഞ്ഞാൽ വേറെ സ്ഥലങ്ങളുണ്ട്, അതുകൊണ്ട് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ റസീന മുസ്തഫാൻ്റെ അടുത്തേക്ക് എത്തി. അപ്പം റസീന മുസ്തഫയെ പറ്റി ഞാൻ പലതും കേട്ടിട്ടുണ്ട്. അതായത് നിങ്ങൾ ഒരുപാട് വീടുകൾ പണിത് കൊടുത്തു, അതിൽ കുറേ വിമർശനങ്ങൾ വന്നു. അപ്പോൾ ആ വിമർശനം വരുമ്പോൾ നമുക്ക് വേദനിക്കാറുണ്ട് എന്നൊക്കെ നിങ്ങൾ ഒന്ന് രണ്ട് ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ട് കേട്ടിരുന്നു. സത്യത്തിൽ എന്താണ് നിങ്ങൾ ഇപ്പം സ്ത്രീ, അതായത് മഹിളകൾ ഈ ഒരു രംഗത്തേക്ക് വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വിമർശനം ഉണ്ടാവുമ്പോൾ ഇനി ഒരു പണിക്കും പോകണ്ട, വീട്ടിൽ എൻ്റെ കുട്ടികളെ മക്കളെ നോക്കിക്കൂടെ എന്നൊരു ചിന്തയിൽ ചിന്ത നിങ്ങൾക്ക് വരാറുണ്ടോ?
തീർച്ചയായും വരാറില്ല. ഒരിക്കൽ പോലും നമ്മൾ നടന്നു പോകുന്ന വഴിയിലൂടെ ഒരു മുള്ള് കണ്ടാലും അത് എടുത്തിരുന്ന ഒരു നന്മയാണെന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം നമുക്ക് അവരെന്ത് ചെയ്തു എന്നുള്ളതല്ല, നമ്മൾ അവർക്ക് എന്ത് ചെയ്തു എന്നുള്ളതാണ് ഞാൻ എപ്പോഴും നോക്കാറുള്ളത്. ഒരുപാട് പാവങ്ങൾ, കാരണം നമുക്കൊരു നേരത്തെ ഭക്ഷണം ഇല്ലാതെ, പ്രത്യേകിച്ച് പെരിന്തൽമണ്ണ ഏരിയയിൽ ഇപ്പൊ നിങ്ങളൊക്കെ പോകുമ്പോൾ കാണാം, ആ ഏരിയയിൽ ആരും ഭിക്ഷയാചിച്ചിരിക്കുന്നുണ്ടാവില്ല. അധികം ആളേരും ഞാൻ കൊണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ പട്ടാമ്പി സ്നേഹനിലയം, അതുപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിലും നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഒരുപാട് നമുക്ക് സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാവും. അതിനപ്പുറത്തേക്ക് മറ്റുള്ളവരെ നമ്മൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഈ പൊതു പ്രവർത്തന മേഖലയിലേക്ക് ഇറങ്ങിയിട്ട് എത്ര വർഷമായി? എന്താണ് ഇതിൽ ഇറങ്ങാനുള്ള ഒരു പ്രചോദനം?
പന്ത്രണ്ട് വർഷമായി ഞാൻ ഈ മേഖലയിലേക്ക് ഇറങ്ങിയിട്ട്. അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റായിട്ട് ഇറങ്ങാൻ കാരണം കബീർ എന്നൊരു വ്യക്തിനെ പെരിന്തൽമണ്ണയിൽ നിന്ന് നമ്മളൊരു മുറിയായിട്ട് കിടക്കുകയായിരുന്നു. അതിനെ ശുശ്രൂഷിച്ചുകൊണ്ട് അതിനെ ഒരു പെട്ടെന്ന് ഒരു സീരിയസ് ആവുകയും നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും അവിടെ വെച്ചിട്ട് പിന്നെ കബീർ എന്ന വ്യക്തിനെ ഒരുപാട് ഡോക്ടർമാർ വന്ന് മരണത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ എന്തായാലും അതിനൊക്കെ ബെറ്ററായി. അങ്ങനെയാണ് ഞാൻ പിറ്റേ ദിവസം പത്രത്തിൽ വന്നിട്ടാണ് ഞാൻ തന്നെ അറിയുന്നത് ഞാൻ ഇങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയാണോ എന്നുള്ളത്.
ആഹാ,
അങ്ങനെയാണ് ലോകത്ത് എല്ലാവരും അധികം ആൾക്കാരും എന്നെ അറിയപ്പെടാൻ കാരണം ഇങ്ങനെ പത്രത്തിൽ വന്നിട്ടാണ് എൻ്റെ ഫോട്ടോ.
അത് ശരി ശരി. എന്തായാലും ഏഹ്, ഇതിനൊരു പ്രചോദനം ആയത് ആ ഒരു വ്യക്തിയിലൂടെയാണ് നിങ്ങൾക്ക് അല്ലേ? ഒരു കബീർ പറഞ്ഞ വ്യക്തിയിലൂടെ.
തീർച്ചയായിട്ടും അതിനെ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഭർത്താവിന്.
ഉം ഉം.
കാരണം ഏത് രാത്രിയാണെങ്കിലും പകലാണെന്നുണ്ടെങ്കിലും അന്നൊക്കെ ആ കബീറിനെ കൊണ്ടുപോയത് രാത്രി ഒരു മണിക്കാണ് ഞാൻ മെഡിക്കൽ കോളേജ്.
ഭർത്താവ് ഭർത്താവ് വന്നിരുന്നോ അന്ന്?
ഭർത്താവ് ചില ചില സമയങ്ങളിൽ ഫ്രീ ആവുമ്പോൾ എൻ്റെ കൂടെ വരാറുണ്ട്.
ഭർത്താവിന് നല്ല സപ്പോർട്ട് ഉണ്ട് അല്ലേ? അല്ലെങ്കിൽ ഒരിക്കലും ഈ ഒരു ഇങ്ങനെ ഒരു മേഖലയിൽ നിൽക്കാൻ കഴിയില്ലല്ലോ.
സപ്പോർട്ട് തീർച്ചയായിട്ടും സപ്പോർട്ട്. അതെ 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 സപ്പോർട്ട് തന്നെയാണ് പ്രധാനം. അതുപോലെ തന്നെ എൻ്റെ കൂട്ടായ്മയിലുള്ള എല്ലാവരും, വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും.
ഉം ഉം. വാട്സപ്പ് ഗ്രൂപ്പിൽ
കാരണം എന്ന് വെച്ചാൽ നമുക്കൊപ്പം നിൽക്കുന്ന ചില ചില ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ അത് അത് അങ്ങനത്തെ അല്ലാതെ ഓരോ അതെ, ഒരു പ്രശ്നം ഞങ്ങൾക്ക് ഉണ്ടാവാറില്ല.
അതുണ്ടാവുമല്ലോ. ഒരു വീടാവുമ്പോ കൊടു ഇതൊക്കെ നിങ്ങൾ
ഞങ്ങൾ ഒത്തൊരുമയോട് കൂടെ തന്നെയാണ് ഒരാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിലും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രവർത്തിക്കാറ്. അപ്പൊ ഈ നാലാം വാർഷികത്തിൽ ഞങ്ങൾ ഒരു ഒപ്പന കളിച്ചു. ആ ഒപ്പന കളിച്ചിൽ ഞങ്ങൾ, കാരണം ഇപ്പൊ ഒപ്പനയിലൊക്കെ ഡ്രസ്സിലാണല്ലോ, കാരണം ഞങ്ങൾ കുറച്ച് ഏജായ ആളുകളാണ്.
ആ
അപ്പൊ ആ ഒപ്പന കളിച്ചപ്പോൾ ഞങ്ങൾ എല്ലാ ഡ്രസ്സും ഒക്കെ ഞങ്ങൾ എന്താ പറയാ എവിടെ ശരീരം കാണിക്കാതെ ഞങ്ങൾ കാണിച്ച ആ ഒപ്പന എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഈ ഒപ്പന വൈറലാകാൻ കാരണം.
അങ്ങനെയാണ് ഇപ്പൊ നിങ്ങൾ ഇന്നിപ്പം ഇനി മഴവിൽ മനോരമയിലേക്ക് നിങ്ങൾ പോവുകയാണ്. അവിടെ നിങ്ങൾ ഒപ്പന കളിക്കണമെന്ന് നിങ്ങൾക്ക് അധികം ആഗ്രഹം ഉണ്ടാവില്ലേ?
അതെ, അല്ല ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് അവിടെ പോയിട്ട് ഞങ്ങൾക്ക് കളിക്കണം എന്നുള്ളത്. ഇപ്പൊ നമുക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന് ആ പാട്ടിലെ ഒരു മുത്തായ ഫാത്തിമ എന്നാ തുടങ്ങുന്നത്. ഞങ്ങളെ പുതിയണ്ണിന്റെ പേരും ഫാത്തിമ എന്നാണ്.
ഫാത്തിമ.
ആ ഒരു മുത്തായ ഫാത്തിമ തന്നെയാണത്.
ആ ആണാണ് ആണ്.
ആണ്. ഇനി ഫാത്തിമാന്റെ പേര് നമുക്ക്
അവ പേരെന്താ? നിങ്ങൾ ഇത് പുതിയ തന്നെയാണോ?
അതെ,
സത്യത്തിൽ കല്യാണം കഴിഞ്ഞതാണോ?
കല്യാണം കഴിഞ്ഞ രണ്ട് കുട്ടികളുണ്ട്.
കല്യാണം കഴിഞ്ഞ കുട്ടിയാണ് കേട്ടോ.
ഈ ഒപ്പനയിലെ പുതിയുണ്ട്.
ഒപ്പനയിൽ പുതിയ പേര് ഫാത്തിമ.
ഫാത്തിമ, കോട്ടക്കൽ.
എവിടുന്നാ വരുന്നത് നിങ്ങള്? കോട്ടയ്ക്കൽ. എന്ത് ചെയ്യുന്നു?
ഞാൻ എൽ ഐ സി ഓഫീസിൽ വർക്ക് ചെയ്യും, സ്റ്റാഫായിട്ട്.
ആ കുറെ വർഷങ്ങളായിട്ട്.
ഏഴ് വർഷമായിട്ട്.
അപ്പൊ നിങ്ങൾ ഈ പൊതുപ്രവർത്തനങ്ങളിലേക്ക് പിന്നെ ഇറങ്ങുമ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡിന്റെ സപ്പോർട്ട് എങ്ങനെയുണ്ട്?
സപ്പോർട്ട് ഉണ്ട്, കൂടെ ഉണ്ട്.
നല്ലതുപോലെ ഉണ്ട്. മക്കള് വലിയ മക്കളാണോ?
രണ്ട് മക്കളുണ്ട്. ഒരാൾ ടെൻത്തിൽ, ഒരാൾ സെവൻത്തിൽ.
പ്രത്യേകിച്ച് പറയാനെന്താണെന്നറിയോ, സ്വന്തം വരുമാനത്തിന്റെ ഒരു വിഹിതമാണ് പാവപ്പെട്ടവർക്ക് നമ്മുടെ ഗ്രൂപ്പിന് വേണ്ടി നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കുന്നതാണ് ഫാത്തിമ.
അവരൊക്കെ സപ്പോർട്ടുണ്ട്. ആ
അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
അത് ഇവരുടെ നാലാം വാർഷികത്തിന്റെ അന്ന് ഞാനും അവിടെ വന്നിരുന്നു. അപ്പോൾ ഇവർ ചെയ്ത കുറെ പ്രവർത്തനങ്ങൾ അവിടെ എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഇനി നമുക്ക് രണ്ട് മൂന്ന് ആൾക്കാരെ പരിചയപ്പെടാനുണ്ട്. പേരെന്താണ്?
ജമീല, വീട്ടിലിരുന്ന് ജോലി, പെരിന്തൽമണ്ണ ക്ലിനിക്കിൽ ജോലി,
എന്ത് ചെയ്യുന്നു? പെരിന്തൽമണ്ണ ക്ലിനിക്കിലാണ്. പിന്നെ നിങ്ങൾ ഈ ഗ്രൂപ്പിൽ ചേർന്നിട്ട് എത്ര വർഷമായി?
നാല് വർഷമായി.
നാല് വർഷമായി. ഒപ്പം കട്ടക്ക് തന്നെ ഉണ്ട്, കട്ടക്ക് തന്നെ ഉണ്ട്.
അഡ്മിൻ പാനൽ പെട്ടാണോ ഞങ്ങൾ?
അഡ്മിനും കൂടിയാണ്.
അഡ്മിൻ പാനലിലാണ്.
ആണോ? അഡ്മിനും കൂടിയാണ്. മേഡം എന്താ പേര്? റോസ്ന. എൻ്റെ പെങ്ങളെ പേര് റോസ്ന എന്നാണ്.
റോസാപ്പൂ.
റോസാപ്പൂ. അപ്പം റോസ്ന മേഡം എവിടുന്ന് വരുന്നത്?
ഞാൻ ചെർപ്പുളശ്ശേരി ബ്യൂട്ടീഷ്യനായിട്ട് വർക്ക് ചെയ്യും.
എന്ത് ചെയ്യുന്നു? ബ്യൂട്ടീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നു. പിന്നെ എന്താ പറയുക, നിങ്ങൾക്കിപ്പോ ഒരു സെലക്ഷൻ ഒക്കെ കിട്ടിയത്, സെലക്ഷൻ ആയിട്ടുണ്ടോ? എന്നാലൊരു വിളിയാളം വന്നു അല്ലേ?
കിട്ടാൻ ആ കിട്ടാൻ അതിയായ ആഗ്രഹമുണ്ട്.
ഒരു കിട്ടാൻ ആഗ്രഹമുണ്ട്. മഴവിൽ മനോരമ മഴവിൽ മനോരമ എന്ന് ഇവർക്കൊരു വിളിയാളം വന്നു എന്നേ പറയാൻ പറ്റുള്ളൂ.
അതെ,
ആ ആ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ അല്ലേ? അപ്പൊ ഇനി സെലക്ഷൻ കിട്ടട്ടെ. ഒരു പക്ഷേ നിങ്ങൾക്ക് അവിടെ ഒരു പ്രോഗ്രാം നടത്താൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ലോകം മുഴുവനും നിങ്ങളെ കാണുമല്ലോ അല്ലേ?
ഭയങ്കര സന്തോഷം.
അങ്ങനെ കണ്ട് ഫേമസ് ആവണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടോ? അല്ല, അങ്ങനെ ആണല്ലേ?
പ്രത്യേകിച്ച് ഒരു ബ്യൂട്ടീഷ്യൻ അല്ലേ? ആ
അങ്ങനെ ആഗ്രഹം ഉണ്ടാകുമ്പോ നാട്ടുകാർക്ക് കുറച്ച് കുശുമ്പൊക്കെ ഉണ്ടാവില്ലേ? അതുണ്ടായിക്കോട്ടെ അല്ലേ? അത് വേണല്ലേ? അതാണ് നമുക്ക് വേണം. നിങ്ങളെ പേരെന്താ വേണം?
ഖദീജ ഹംസ.
ഖദീജ ഹംസ. എന്ത് ചെയ്യുന്നു?
ഞാൻ ഹൗസ് വൈഫുമാണ്, ടൈലറുമാണ്.
എവിടെയാണ്?
പെരിന്തൽമണ്ണ.
മലപ്പുറം ജില്ലയിലാണ്.
ഞങ്ങൾ ഞങ്ങളെ കൂട്ടത്തിലുള്ള ആർക്ക് എന്ത് വന്നാലും അവിടെയൊക്കെ എല്ലാം എല്ലാം പറ്റുന്നവർക്ക് എന്തായാലും ഞങ്ങൾ പോകും.
അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ വളരെ ഉഷാറായിട്ട് നിങ്ങളെ കൂട്ടായ്മ
അതെ അതെ.
നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
മുന്നേ മുന്നോട്ട് പോകുന്നുണ്ട്.
പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ ഒരു കാര്യം പറയണ്ടല്ലോ മിസ്റ്റർ.
നമ്മുടെ ഗ്രൂപ്പില് അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക്, അതായത് മോട്ടിവേഷൻ ക്ലാസ്, ആരോഗ്യ ക്ലാസ്സുകൾ ഒക്കെ നമ്മുടെ ഡോക്ടർമാര് അതുപോലെ തന്നെ മോട്ടിവേറ്റർമാരൊക്കെ എടുത്തു കൊടുക്കാറുണ്ട്. അതൊന്നും മറ്റുള്ള ഗ്രൂപ്പിലെ അപേക്ഷിച്ച് ഞങ്ങളെ ഗ്രൂപ്പിൽ കൂടുതൽ അറിവുകൾ നൽകാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്.
അപ്പൊ നിങ്ങളെ ഗ്രൂപ്പില് ഡോക്ടേഴ്സും അഡ്വക്കേറ്റ് അങ്ങനെയൊക്കെ
ഡോക്ടേഴ്സ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, അഡ്വക്കേറ്റ് ഉണ്ട്, കാരണം പോലീസുകാരുണ്ട്, ഒക്കെ ഉണ്ട്, നിയമങ്ങളുണ്ട്.
ആ ആ
അതാ ഞാൻ പറഞ്ഞ ഫിൽട്ടർ ചെയ്തിട്ടേ കയറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ഒരാൾ കയറുമ്പോൾ അവരെ അഡ്രസ്സ്, അവരെ ഫോട്ടോ, അവരെല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ അഡ്മിൻ പാനലിൽ ഇട്ടിട്ടേ കയറ്റുള്ളൂ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു ഞങ്ങളൊരു ഒരു വർഷം കഴിഞ്ഞ് രണ്ടാം വർഷത്തിലായപ്പോൾ ഒരു ടാസ്ക് കൊടുത്തിരുന്നു അവർക്ക്.
ഉം
അപ്പൊ ടാസ്ക് ചെയ്യാത്ത ആൾക്കാരെ അഡ്മിന്മാർ വിളിക്കും. അങ്ങനെ ഞാൻ വിളിച്ചപ്പോൾ കോഴിക്കോട്ടുള്ള ഒരു ലേഡീസ് ഉണ്ടായിരുന്നു, സെലീന എന്ന് പറയും. അവർ വിളിച്ചപ്പോൾ ഫോണ് സ്വിച്ച് ഓഫ് ആണ്. പിന്നീടാണ് അറിയുന്നത് അവർ മരണപ്പെട്ടു എന്നുള്ളത്. കാരണം ഭർത്താവിന്റെ കയ്യിൽ നിന്ന് ഫെബ്രുവരി പതിനാലിനാണ് മരിച്ചത്, വെട്ടിക്കൊന്നായിരുന്നു. അപ്പൊ ചെറിയ കുട്ടി ഉണ്ടോന്നില്ല. അപ്പൊ ആ കുട്ടിനെ വെച്ചിട്ട് നമ്മളെ ഗ്രൂപ്പിൽ ടാസ്കിലും പങ്കെടുക്കാറുണ്ട്, പാട്ട് പാടാറുണ്ട്. അപ്പോഴാണ് അറിയുന്നത്. അപ്പൊ നമുക്ക് ആ കുട്ടിയെ കുട്ടിക്ക് സഹായം എത്തിക്കാൻ പറ്റിയില്ല. അതായത് അവർ അഡ്രസ്സ് ഇല്ല, കോഴിക്കോട് ജില്ലയിലത്തെ ആളാന്ന് മാത്രമേ അതെ കോഴിക്കോട് ജില്ല എന്ന് മാത്രമേ അറിയുള്ളൂ.
വെറും ടെലിഫോൺ നമ്പർ മാത്രമേ ഉണ്ടായിരുന്നു.
അവിടെ നിന്ന് ശേഷമാണ് ഞങ്ങൾ ഓരോ ആളുകളുടെ അഡ്രസ്സും ഫോട്ടോ, കാരണം അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവർ വീട്ടിലേക്ക് ഇതേ സഹായം എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഈ നമ്മുടെ സ്നേഹ കൂട്ടായ്മയിലുണ്ട്.
എല്ലാവരും തുടങ്ങിയതുപോലെ ഒരു വാട്സപ്പ് ഗ്രൂപ്പും എല്ലാവരും തുടങ്ങിയതുപോലെ ഒരു ചാരിറ്റി ഗ്രൂപ്പ് അല്ല ഇവർ തുടങ്ങിയിട്ടുള്ളത്. കാരണം വെച്ചാൽ അത് നൂറ് ശതമാനം അവരെ സഹായിക്കുക, പരസ്പരം ഒരു കൂട്ടായ്മയായിട്ട് ഒരു കുടുംബമായിട്ട് സഹായിക്കുക എന്നതാണ് ഇവര് ഉദ്ദേശം ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ ഒരു കൂട്ടായ്മയ്ക്ക് എന്നും അതായത് കേരളത്തിലുടനീളം ഒരു വേരോട്ടം ഉണ്ടാവട്ടെ, അതോടൊപ്പം ഇവരുടെ ഈ ഒരു ഒരുമ എന്നും നിലനിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്
ആ
നമ്മളിവിടെ.
ടാറ്റാ.